ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Episode number eighty eight, day eighty seven. ഇന്നലെ അനുമോളുടെ അടിയായിരുന്നു കണ്ടന്റ് എങ്കിൽ ഇന്ന് അനുമോള് മിണ്ടാതിരിക്കുന്നതാണ് കോണ്ടന്റ്. ഇപ്പൊ വന്ന് വന്ന് ഈ ഒരു സീസൺ തീരാൻ വേണ്ടി പോവാണ്. ഒരു പത്ത് ദിവസം കൂടെ കാണുമായിരിക്കും. നമ്മൾ ഈ ഒരു ഓൾ സീസൺ എടുത്ത് നോക്കുവാണെങ്കിലും ഏറ്റവും കൂടുതൽ കോണ്ടന്റ്, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, അവിടെ ഡെലിവറി ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അനുമോൾ. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി മിണ്ടാതിരുന്നാലും അവിടെ കോണ്ടന്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കുവാണെങ്കിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് അത് മാറ്റി നിർത്തി ഏറ്റവും കൂടുതൽ കോണ്ടന്റ് അവിടെ കൊടുത്ത വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു പേരേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ജാസുമോൾ. പുള്ളിക്കാരത്തി അല്ലാതെ വേറെ ഒരു ജിൻഡോ ഒക്കെ അതിന്റെ താഴെ വരത്തുള്ളൂ. വിന്നർ ആയിട്ടുള്ള ജിൻഡോ ഒക്കെ ജാസ്മിൻ കൊടുത്തതിന്റെ ഒരു പത്തിലൊന്ന് കണ്ടന്റ് പോലും അവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, ജാസ്മിന്റെ നെഗറ്റിവിറ്റി കാരണം പോസിറ്റീവ് ജിന്റോയ്ക്ക് കയറി ജിൻഡോ കപ്പടിച്ചതാണ്. പിന്നെ ആളുകളെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജിന്റോയുടെ കഴിവും കഴിവും. സോ ഇവിടെ ഇന്ന് അനുമോളുടെ ഒരു മൗനമാണ് കംപ്ലീറ്റ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഈ മൗനം ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ ഒരു ടാസ്ക് അവസാനം കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അനുമോളെ പഴയ ഒരു ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ശ്രമിക്കുന്ന പോലെ. ഇപ്പൊ ലാസ്റ്റ് ഒരു ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവരെല്ലാവരും വട്ടത്തിൽ ഇരുന്നിട്ട് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക്. സോ എനിക്ക് തോന്നിയത് ആ ടാസ്ക് തന്നെ എല്ലാവരുടെ കൂടെ അനുമോളെ ഒന്ന് മിങ്കിൾ ചെയ്യിപ്പിച്ചെടുത്ത് പഴയതുപോലെ ഒന്ന് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മൗനം ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബിഗ് ബോസിന്റെ പരിപാടി ആയിരുന്നോ എന്നൊരു സംശയമില്ലാതില്ല. രണ്ടാമത്തെ കാര്യം, അനീഷ് എന്താണ് നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നലെ അക്ബർ രക്ഷകൻ ഡിങ്കൻ എന്ന് വിളിച്ച് അനീഷിനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ആ ഒരു പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് അനീഷ് ഇപ്പം പ്ര- പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കെയറിങ് കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മക്കളെ വേറെ ലെവല് കെയറിങ്. ഇനി അനീഷിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ എന്നും എനിക്ക് അറിയില്ല. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ആഴ്ച തുടക്കത്തിലൊക്കെ ഈ ഷാനവാസും നൂറയും ആദിലേക്ക് ഇവരെ നല്ല ടീംസിലായിരിക്കുന്ന സമയത്ത് അനീഷിനെ അനുമോളുടെ പേര് പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ലവ് കോംബോ ആണ്, പ്രണയം നിന്റെ ഉള്ളി വന്നപ്പോൾ നിനക്ക് സൗന്ദര്യം കൂടി എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ടായിരുന്നു. അതേ ദിവസം രാത്രിയിൽ ആദില അനുമോളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ? അന്നേരം അനുമോള് പറയുന്നുണ്ട്, ഏടി അങ്ങനൊന്നുമില്ല, ഞാൻ പുള്ളിയെ വെറുതെ തമാശയ്ക്ക് കളിയാക്കാൻ വേണ്ടിയിട്ട് കളിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അല്ല നമ്മൾ അങ്ങനൊന്നുമില്ല, ഇനി പ്രേക്ഷകർ ഇനി തെറ്റിദ്ധരിക്കുവോ എന്നുള്ള രീതിയിലൊക്കെ അനുമോൾ ഒരു കൺസേൺ ആദിലയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇവർ തമ്മിൽ അങ്ങനെ ഒരു ടോക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ് ഈ ഒരു വലിയൊരു പ്രശ്നം, അനുമോളുടെ ആ ഒരു കിച്ചൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നത്. അതേ ദിവസം ഷാനവാസും ആദിലയൊക്കെ പെങ്ങളുടെ ആങ്ങള വന്നു. ഒരു ആങ്ങള പെങ്ങൾ ബോണ്ട് എന്നുള്ള രീതിയിലാണ് ഇവരെ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഇടയിൽ ഒരു കോൺവെർസേഷൻ നടന്നു, ഈ ഒരു സാധനം നെഗറ്റീവായിട്ട് പുറത്തോട്ട് പോകും, അതുകൊണ്ട് ഇതൊരു ആങ്ങള പെങ്ങൾ ബോണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു സാധനം വരുന്നത്. പിന്നീട് ഷാനവാസ് ഒന്നും ഈ അനുമോളെയും അനീഷിനെയും പ്രണയം അല്ലെങ്കിൽ ഒരു ലവ് കോംബോ എന്ന് പറഞ്ഞ് കളിയാക്കാൻ വേണ്ടി നിന്നിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മൾ ഇന്നത്തെ പല കാര്യങ്ങളും നോക്കുമ്പോൾ അനുമോളോടെ മാറിയിരിക്കുന്ന സമയത്ത് പലപ്പോഴും അനീഷ് പോയിട്ട് വിളിക്കുന്നുണ്ട്, അനുമോളെ ആഹാരം കഴിക്കാൻ വാ, അനുമോള് ആഹാരം കഴിക്കുന്നില്ല.
എന്നിട്ട് പിന്നീട് അനീഷിന്റെ റേഷനായിട്ടുള്ള മാതള നാരങ്ങ കൊണ്ടുപോയി അനുമോൾക്ക് അത് ഫുള്ള് ക്ലീൻ ചെയ്ത് വാരി കഴിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യണ്ട, അത് അതുപോലെ കൊണ്ട് പാത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു. രാവിലെ തന്നെ ആദിലയും അനുമോളും ഇവരെല്ലാരും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ കോംപ്രമൈസ് അടിക്കാൻ വേണ്ടിയിട്ട് അനീഷ് മുൻകൈ ഇട്ട് ശ്രമിക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും അനീഷ് ഇന്ന് അവിടെ അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പം അനുമോളുടെ ഭാഗം കേൾക്കാനും അനുമോൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് അവിടെ നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി അനീഷ് മാത്രമാണ്. അനീഷിന്റെ എന്ത് ടൈപ്പ് ഓഫ് ഗെയിം ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇന്ന് സാബുവും ആദിലയും നെവിനും എല്ലാവരും കൂടെ ആ കട്ടിലേക്ക് കിടന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് കട്ടിലിൽ അനീഷും അനുമോളുടെ കട്ടിലിൽ അനുമോളും കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ സാബു തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, അനീഷ് ഏട്ടൻ ഇവിടെ പല നമ്പർ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ആ പുള്ളി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, വലിയൊരു മാസ് പരിപാടി, ഏറ്റവും അവസാനം പുള്ളിക്കാരൻ ഈ ഒരു ലൗഡ് സ്ട്രാറ്റജിയും കൂടെ പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്നുള്ള തരത്തിൽ സാബു അവിടെ സംസാരിച്ച് വെക്കുന്നുണ്ട്. അപ്പോ അനീഷ് എന്ന് പറയുന്ന ഒരാള് ഇല്ല പകർന്നാടുകയാണ്. പല പല റോൾസ് ഇങ്ങനെ നമ്മൾ തുടക്കം തൊട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു ക്യാരക്ടറിനകത്തുള്ള ചേഞ്ചസ് നമുക്കിങ്ങനെ എവിഡന്റ് ആയിട്ട് കാണാൻ പറ്റും. ആദ്യം ഒരു എക്സ്ട്രീം ചൊറിയൻ ആയിട്ട് വന്നു, പിന്നീട് ആളുകളുടെ ഒരു കണ്ണിലുണ്ണിയായിട്ട് വളരെ ഫെയർ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് വരുന്നു. പിന്നീട് ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ഒരു സൗഹൃദം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഇപ്പൊ ലാസ്റ്റ് വന്നെത്തിയിരിക്കുന്നത് അനുമോളുടെ ഒരു രക്ഷകൻ ഡിങ്കൻ റോളിലാണ് അനീഷ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇന്ന് ഹൗസിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിനും അനുമോളും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഇവര് പറഞ്ഞ് സോൾവ് ചെയ്യുന്നുണ്ട്. പറഞ്ഞ് സോൾവ് ചെയ്യുന്ന അനുമോളൊന്നും പറയുന്നില്ല, നെവിൻ വന്നിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അടുത്ത് പ്രശ്നമോ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ വെച്ച് നമ്മൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഇവിടെ തന്നെ കളയുകയാണ്. കാര്യം എനിക്ക് തോന്നുന്നു ഇല്ലേ, ചാവാൻ പോകുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തിട്ട് പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ. നെവിന് നല്ല പേടിയുണ്ട്. നെവിൻ ഈ ഒരു ആഴ്ചയിൽ എവിക്റ്റ് ആയി പോകുന്നു, ഭയങ്കര പേടിയുണ്ട്. നെവിൻ ഇന്ന് പറയുന്നുണ്ട്, നെവിന് മണി ബോക്സ് എടുക്കാൻ പറ്റാത്ത സമയത്ത് തന്നെ ഫുള്ളി കംപ്ലീറ്റ് മൈൻഡ് ഔട്ട് ആയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഞാൻ ഒട്ടും ഓക്കെ അല്ല. അപ്പം നമ്മൾ ഔട്ടായി പോകും എന്നൊരു സംഭവം വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. ആ ഒരു പരിപാടിയാണ് നെവിൻ ഇന്ന് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നെവിൻ ഇന്ന് അനുമോളോട് പോയി സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അനുമോള് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. പിന്നെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അത് ഏറ്റവും അവസാനം വന്ന് കെട്ടിപ്പിടിച്ച് അനുമോളെ കെട്ടിപ്പിടിച്ചിട്ട് നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇവിടെ തീർന്നു, എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നെവിൻ സംസാരിച്ച് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ലൈവ് കണ്ടവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നെവിൻ ഇന്നലെ ലൈവിനകത്തൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്റെ ലൈഫിൽ ഞാനൊരു ഫ്രണ്ടായിട്ട് പോലും കാണാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ ഇന്നലെ നടന്ന കാര്യമാണ്, എപ്പിസോഡിലൊന്നും വന്നിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരിക്കലും അനുമോളുമായിട്ട് കോൺടാക്ട് വെക്കില്ല. ഏതെങ്കിലും തരത്തിൽ അനുമോളെ ഇനി കാണുവാണെങ്കിൽ വീണ്ടും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കാണുവാണെങ്കിൽ ഇപ്പം മീറ്റപ്പ് ഒക്കെ വെക്കുന്ന സമയത്ത് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനോ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാൻ അങ്ങനെ നിന്ന് കാണും സംസാരിക്കും. അതല്ലാതെ അതിന്റെ അപ്പുറത്തോട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കോണ്ടാക്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് അനുമോള്. അങ്ങനെ നെവിൻ പറയുന്നുണ്ട് ഇന്നലെ ഇന്നലത്തെ ലൈവിനകത്ത്. മേ ബി പുള്ളിക്ക് തോന്നിക്കാണും, ഓക്കെ ഇവിടെ ഉള്ളത് വെച്ച് ഇവിടെ തീർന്നു, ഇനി കൂടുതൽ പുറത്തോട്ട് കൊണ്ടുപോകണ്ട, പറഞ്ഞു തീർത്തിട്ട് പോകാന്ന് കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം ഇന്ന് ഇതുപോലെ വന്ന് കെട്ടിപ്പിടിച്ച് ഓക്കെ എല്ലാം എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് അടിച്ച് വിടുന്നത്. പിന്നെ ഇന്നത്തെ വേറൊരു സംഭവം അക്ബറിന്റെ പാട്ട്. അനുമോള് മാറി നിൽക്കുമ്പോഴും അക്ബർ ഇതുകൊണ്ട് അവള് ആറ്റം ബോംബ്, അവള് കൊടുങ്കാറ്റ്, അങ്ങനെയുള്ള ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരാള് വീണ് കിടക്കുമ്പം അടിക്കുന്നത് ശരിയല്ല അക്ബറെ, അത് ഭയങ്കര മോശം പരിപാടിയാണ്. അക്ബർ എന്നിട്ട് പാട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഭയങ്കര റാപ്പ് സോങ്. ഞാൻ അതിശയപ്പെട്ടു പോയി, ഇത്രയും ഇവൻ ഒന്ന് എഴുതി പോലും വെക്കാൻ പേനയോ പേപ്പറോ ഒന്നും ഇല്ലാതെ ഇത്ര കിടിലമായിട്ടാണ് റാപ്പ് സോങ് പാടുന്നത്. അതും ഇങ്ങനെ തുരുതുരുതുരാന്ന് ഇങ്ങനെ പാടുകയാണ്. ഇവൻ ഇത്രയും കഴിവുണ്ടെങ്കിൽ എടാ നല്ല കാര്യത്തിന് വേണ്ടി അത് ഉപകരിക്കടാ, ഉപയോഗിക്കുക. എന്തിനാണ് ഈ അനുമോളെ അപരാധിക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ കഴിവ് യൂസ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് എന്തൊരു കിടിലമായിട്ടാണ് അവൻ റാപ്പ് സോങ് പാടുന്നത്, ഓരോ ഓരോ ലിറിക്സ് എത്ര കിടിലമായിട്ടാണ് സിങ്ക് ചെയ്യുന്നു വിടുന്നത്. അത് നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, നീ വേറെ നീ വേറെ നിലയിലെത്തും. അല്ലാതെ അനുമോളെ ഇതിനകത്ത് അപരാധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ. ഇത് ലാസ്റ്റ് സമയമാണ്. ഇപ്പൊ അങ്ങനെ അപരാധിച്ചു കഴിഞ്ഞാൽ നിനക്ക് നെഗറ്റീവ് കൂടത്തുള്ളൂ, നീ ആളുകളെ പിന്നെയും പിന്നെ വെറുപ്പിക്കത്തേ ഉള്ളൂ. ഇപ്പൊ അനുമോള് ഇപ്പൊ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒതുങ്ങി നിൽക്കുകയാണ്, ഇപ്പൊ വീണ് കിടക്കുകയാണ്, പുള്ളിക്കാരത്തി കംപ്ലീറ്റ്ലി ബ്രേക്ക് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പൊ സമയത്ത്. അന്നേരം അതിന്റെ മുകളിൽ പോയി പിന്നെയും പിന്നെ അടിക്കാന്ന് പറയുമ്പോൾ അത് ആ അടിക്കുന്ന വ്യക്തിക്കാണ് അവിടെ നെഗറ്റിവിറ്റി കയറുന്നത്. സോ മെയിൻ ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നടന്നത്. അങ്ങനെ എടുത്ത് പറ എടുത്തെടുത്ത് ഓരോരോ പോയിന്റ് പറയാൻ വേണ്ടിയിട്ട് വലിയൊരു സംഭവങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയത്. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് എല്ലാ വട്ടവും ചെയ്യുന്ന പോലെ തുടക്കം തൊട്ട് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. സോ രാവിലെ നെവിൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഇവന്റെ ബുദ്ധി നോക്കണേ, ഈ കുക്കറിന്റെ മേളിൽ മാവ് വെച്ച് അത് ആ സ്റ്റീം പുറത്തോട്ട് എസ്കേപ്പ് ആവാതിരുന്നിട്ട് തേങ്ങ പൊട്ടിച്ച് ചിരട്ട അതിന്റെ മുകളിൽ വെച്ച് അതിനകത്ത് പുട്ട് നിറച്ച് അതിന്റെ മേളിൽ ചിരട്ട വെച്ച് പുട്ടുണ്ടാക്കി എടുക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നടേ. ബിഗ് ബോസ് പുട്ടുകുറ്റി കൊടുത്തിട്ടില്ല, ബിഗ് ബോസ് പുട്ടുകുറ്റി കൊടുക്കാതെ തന്നെ അവരവിടെ പുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. ഇവന് അത്യാവശ്യം കഴിവുള്ള ഒരുത്തനാണ്. ഇവൻ ഇങ്ങനെയൊക്കെയുള്ള കൊനട്ട് പരിപാടികൾ അവന് ഇവൻ എവിടെ കൊണ്ടിട്ടാലും ജീവിക്കും കേട്ടോ ഈ നെവിൻ. അത് ഇന്നത്തെ ഒരു പരിപാടിക്കകത്ത് മനസ്സിലായി. ഇവൻ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ചോറും ഗോതമ്പൂടെ കുഴച്ചിട്ട് കുക്കീസ് ഉണ്ടാക്കുന്നു, ആരും അറിയാതെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നു, പൊട്ടറ്റോ ചിപ്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓവനകത്ത് വെച്ച് ഇത്ര ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലാവും. ഞാൻ ഇവന്റെ ഇത് കണ്ടിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സംഭവം ശരിയാണ്, വർക്കാവും. അങ്ങനെ പല പരിപാടികളും ഇവനുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് ചെയ്ത് കണ്ടുപിടിച്ച് ചെയ്യുന്നുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് കഴിഞ്ഞ് അനീഷും അനുമോളും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഇന്നലത്തെ ആ ഒരു നൂറ ആദില അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ പറ്റി. അനുമോൾ അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി എനിക്ക് അവരോട് സംസാരിക്കണ്ട, എനിക്ക് പഴയ പോലെ കൂട്ടാവാൻ പറ്റില്ല. പി ആറിന് വേണ്ടിയിട്ടാണ് അനുമോള് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നൂറ പറഞ്ഞ ഒരു ഡയലോഗാണ് അനുമോൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഹേർട്ടായത്. ഇപ്പൊ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നാണ് അനുമോള് ചോദിക്കുന്നത്. അത് ആക്ച്വലി സത്യമാണ്. കാര്യം ഏറ്റവും കൂടുതൽ ആളുകൾ അനുമോളെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ അനുമോള് പി ആറിന്റെ ബലത്തിലാണ് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് ഇങ്ങനെ റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അനുമോളുടെ കൂടെ ഇത്രയും കാലം നിന്ന് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആദിലയും നൂറയും ആ ഒരു കാര്യം പറഞ്ഞിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ആർക്കാണെങ്കിലും ഹേർട്ട് ആവും. അനുമോൾ കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനടുത്ത് ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് പറയുകയാണ്, അനുമോളെ, അനുമോളുടെ ഭാരങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെക്കാൻ പറ്റുന്നതാണ്. അന്നേരം പറയുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇന്ന് എൺപത്തിയെട്ട് ദിവസമായി. ഞാനത് ഞെട്ടിപ്പോയി. ഇവർക്ക് കൃത്യമായിട്ട് ഈ കലണ്ടറോ ഒന്നും ഇല്ലാതെ കൃത്യമായിട്ട് എനിക്ക് എങ്ങനെ മനസ്സിലാവും എൺപത്തെട്ട് ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും അനുമോള് കറക്റ്റ് എൺപത്തെട്ട് ദിവസമായി എന്ന്. പലരും ഇവിടെ പറയുന്നുണ്ട് ഞാൻ പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് പേരങ്ങനെ പറയുന്നുണ്ട്. ബിഗ് ബോസിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഞാൻ ബി ആർ പി ആറിന്റെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഇവിടെ യോഗ്യത ഇല്ലാത്തവളാണോ എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി പൊട്ടിക്കരയുന്നുണ്ട്. അത് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുകയാണ് ഈ കാര്യം. ബിഗ് ബോസ് അന്നേരം പറയുന്നുണ്ട്, അനുമോൾ അനുമോൾക്ക് യോഗ്യത ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്, പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ട ഉള്ളത് കൊണ്ടാണ്, പ്രേക്ഷകർ തരുന്ന വോട്ടിന്റെ ബലത്തിലാണ് നിൽക്കുന്നത് എന്ന് ബിഗ് ബോസ് പറഞ്ഞ് അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സി, ഞാനൊരു കാര്യം പറയാം, അനുമോൾക്ക് പി ആർ ഉണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. നല്ല സ്ട്രോങ് ആയിട്ട് പി ആർ അനുമോൾക്ക് വേണ്ടിയിട്ട് പുറത്ത് വർക്ക് ചെയ്യുന്നതുണ്ട്. അതോടൊപ്പം തന്നെ പി ആർ മാത്രം വിചാരിച്ചത് കൊണ്ട് ഒരാളെ വിജയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ പേഴ്സണലി കരുതുന്നില്ല. അനുമോൾ അതിനകത്ത് കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അത് negative or positive content Anumol മേടിച്ച പൈസയ്ക്ക് അവനകത്ത് പണിയെടുത്തിട്ടുണ്ട്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പട്ടിപ്പണി എടുത്തിട്ടുള്ളത് അനുമോളാണ്. ഒരുപക്ഷെ മേടിച്ച പൈസയ്ക്ക് അതിനേക്കാൾ കൂടുതൽ പണി അനുമോൾ എടുത്തിട്ടുണ്ട്, എടുക്കുന്നുമുണ്ട്. മിണ്ടാതിരിക്കുമ്പോൾ പോലും കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ കോണ്ടന്റ് കൊടുക്കുന്നുണ്ടാണ് പുറത്ത് പി ആറിനും ഒ ആർ എമ്മിനും ഒക്കെ കടന്ന് കുറുന്താളിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഈ പുറത്തിറങ്ങി പോയ കുറെ വെടലാസ് ഉണ്ട്. ഈ ബിന്നി അടക്കമുള്ള കുറെ ടീംസ് പറയുന്നുണ്ട് അനുമോള് പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്, പി ആർ കളിച്ചിട്ടാണ് നിൽക്കുന്നത്. ബിന്നിയൊക്കെ കൊടുത്ത എന്റെ നൂറിരട്ടി കോണ്ടന്റ് അനുമോള് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. ഇനിയിപ്പോ പി ആർ കൊടുക്കാതെ അനുമോൾ അതിന്റെ കൂത്തിട്ട് വന്നിരുന്നെങ്കിലും അനുമോള് നൂറ് ദിവസം നിൽക്കും, അത് ഉറപ്പാണ്. സത്യം എനിക്ക് തോന്നുന്നു ഈ അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ് അനുമോളുടെ ഈ ഒരു ഷോയിൽ അനുമോൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, അതിന്റെ അകത്ത് പോയി പറഞ്ഞതാണ്. രണ്ടാമത്തെ കാര്യം, പി ആർ കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇങ്ങനെ തുരുതുരാ പറയുകയാണ് പി ആർ വെച്ചിട്ടാണ് അനു- അനുമോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു കാര്യം നൂറയുടെ വായിന്ന് വീണ സമയത്ത് അനുമോൾക്ക് പൊട്ടി. അതാണ് പുള്ളിക്കാരത്തിയെ ഭയങ്കരമായിട്ട് ഹേർട്ട് ആവാനുള്ള റീസൺ. ഡ്രാമയാണോ ഒന്ന് നോ ഐഡിയ. ഇല്ല, ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് പ്രചരണത്തിന്റെ ഏറ്റവും അവസാനം ഒരു കൊട്ടിക്കലാശം ഉണ്ടല്ലോ, ഒരു പൊട്ടിത്തെറിയും ഒരു വലിയൊരു ട്വിസ്റ്റും ഒക്കെ കഥയിൽ, അങ്ങനത്തെ ഒരു സാധനം അനുമോൾ ഇവിടെ കൊണ്ടുവന്നതാണോ എന്നും അറിയില്ല, നോ ഐഡിയ. അനുമോൾ ഒരു മാരക ഗെയിമറാണ്, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് സത്യസന്ധമായി പറയുകയാണ്, ഇതിന്റെ അകത്തുള്ള ഒരെണ്ണത്തിനെയും വിശ്വസിക്കാൻ കൊള്ളൂല. ഇത് കേട്ട് ആദില വരുന്നുണ്ട്. ആദില വന്നിട്ട് പറയുകയാണ്, എനിക്ക് അനീഷിന്റെ അടുത്താണ് പറയുന്നത്, എനിക്ക് പിണക്കമൊന്നുമില്ല, തിരിച്ചറിവുകൾ മാത്രമേ ഉള്ളൂ, ഞാൻ ആക്ടറൊന്നുമല്ല, എനിക്ക് അഭിനയിച്ച് നിൽക്കാൻ ഇവിടെ അറിയത്തുമില്ല. അതായത് നൂറയും വരുന്നു. നൂറയും വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പി ആർ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവള് പറയുന്നുണ്ടല്ലോ ഞാൻ ഇവരുടെയൊക്കെ ഫെയിം കണ്ടിട്ടാണ് നിൽക്കുന്നതെന്ന്. അനുമോള് പറയുന്നുണ്ട് ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഫെയിം കണ്ടിട്ടാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്ത് കണ്ടിട്ടാണ് നിൽക്കുന്നതെന്ന് അനുമോൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അനുമോള് പറയുന്നത് ഫെയിം കണ്ടിട്ട് ആണ് നിങ്ങളെയൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ്. അത് പറഞ്ഞിട്ടില്ല, അങ്ങ് വിഴുങ്ങി. ഇന്നലത്തെ ആ ഒരു കോൺവെർസേഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് വിഴുങ്ങിയതാണ്. പിന്നെ അനുമോടെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മൾ ആദ്യം തൊട്ട് കാണുന്നതാണ്, വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ വരും വരായികൾ നോക്കാതെ പെരുമാറുന്ന, തോന്നിയതുപോലെ സംസാരിക്കുന്ന ഒരു പെങ്കൊച്ചാണ്. മേ ബി ആ സമയത്തുള്ള ഫ്രസ്ട്രേഷന്റെ പുറത്ത് പറഞ്ഞതും ആവാം. അങ്ങനെ അനീഷ് അനീഷിനെ കൊണ്ട് പറ്റുന്ന പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇവര് തമ്മിലൊന്ന് സംസാരിച്ചതൊന്ന് കോംപ്രമൈസ് അടിച്ച് വിടാൻ. എന്നിട്ട് അനീഷ് അവിടെ നിന്ന് എണീറ്റ് പോകണം, നിങ്ങൾ ഇരുന്നു സംസാരിക്കുക, എല്ലാം റെഡിയാകും എന്നും പറഞ്ഞ് അനീഷ് എണീറ്റ് പോകുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അനുമോളും കൂടെ എണീറ്റ് പോകുന്നുണ്ട്. പക്ഷെ നൂറയ്ക്കും ആദിലയ്ക്കും, എനിക്ക് നൂറയ്ക്ക് അത്രയില്ല, പക്ഷെ ആദിലയ്ക്ക് സംസാരിക്കണം, സംസാരിച്ച് സോൾവ് ആക്കണമെന്ന് ആദിലയ്ക്കുണ്ട്. അനുമോൾ അതിന് നിന്നു കൊടുക്കുന്നില്ല. ആദില പറയുന്നുണ്ട് സംസാരിച്ച് ഇത് സോൾവ് ആക്കി രണ്ട് വഴിക്കോ അല്ലെങ്കിൽ ഒരു വഴിക്കോ എന്താന്ന് വെച്ചാൽ പോകാം, ഈ രീതിയിലാണ് ആദില നിൽക്കുന്നത്. പക്ഷെ നൂറ അങ്ങനൊന്നുമില്ല. നൂറ കട്ട് ചെയ്താൽ കട്ട് ചെയ്ത് ആ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അവള് സംസാരിച്ച സംസാരിച്ചില്ല എനിക്കൊരു ഇതാണ് എന്നുള്ള മൈൻഡിലാണ് നൂറ നിൽക്കുന്നത്. എന്നിട്ട് ഈ കാര്യം ഷാനവാസിനോട് ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് അതില്ല അനീഷേട്ടന്റെ മുമ്പിൽ ആ ഒരു ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടിരുന്നതൊന്നും അല്ല. അങ്ങനെ ആ ഒരു കാര്യം നടക്കത്തില്ല. മിക്കവാറും ഈ ഒരു സീസണിൽ ഇനി ഇവർ ഒന്നിക്കാൻ സാധ്യതയുണ്ടോ തോന്നുന്നില്ല. പിന്നെ അനുമോളുടെ മൈൻഡ് സെറ്റാണ്, പുള്ളിക്കാരത്തിയുടെ മൈൻഡ് ഇന്ന് കുളമായിരിക്കും, ചിലപ്പോൾ നാളെ വേറൊരു മൂഡായിരിക്കും. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഒരു ദിവസം കംപ്ലീറ്റ് മിണ്ടായിരുന്നിട്ട് ഇന്ന് രാത്രി തന്നെ വേണമെങ്കിൽ ചിലപ്പോൾ പോയി ജോയിൻ ആവും, പോയി കെട്ടിപ്പിടിച്ചങ്ങിരിക്കും. ആ ഒരു രീതിയാണ് അനുമോളുടേത്. ഇന്ന് ചിലപ്പോൾ അടിച്ചു പിരിച്ചിരുന്നിട്ട് നാളെ മറ്റന്നാളെ ചിലപ്പം ജോയിൻ ആവും. നമുക്ക് നോക്കാം എന്താ പരിപാടി എന്ന്. എന്താണെങ്കിലും ഇന്ന് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനുശേഷമാണ് മറ്റേ ഈ അനീഷിനെയും അനുമോളെയും പറ്റി നെവിനും സാബുവും കൂടെ അവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നത്. സാബു പറയുന്നുണ്ട് ഇവരുടെ ഈ ഒരു പരിപാടി ഭയങ്കര ക്രിഞ്ചാണ്, ഈ അനീഷിന്റെ അനുമോളുടെയും. ഇവിടെ സാബു പറയുന്ന കുറച്ച് വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്. ആദ്യം പറയുന്ന പരിപാടി അനീഷേട്ടൻ ആദ്യം മാസായി, പിന്നെ പല പല വേഷങ്ങൾ മാറി, ഇപ്പൊ ഏറ്റവും അവസാനം ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇവിടെ നമ്മളെല്ലാവരും അനുമോൾക്കെതിരെയായി, അപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷേട്ടൻ നിൽക്കുന്നു. അത് പുള്ളിയുടെ സ്ട്രാറ്റജിയാണ്. സത്യത്തിൽ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. എല്ലാവരും അനുമോൾക്കെതിരായ സമയത്ത് അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അതൊരു കിടിലൻ സ്ട്രാറ്റജിയാണ്. അനുമോൾക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടെന്ന് അനീഷിന് അറിയാം. ആ വോട്ടും കൂടെ ഇങ്ങോട്ട് മറിച്ചാലേ അനുമോളെ കടത്തി വെട്ടാൻ അനീഷിന് പറ്റത്തുള്ളൂ. ഇപ്പൊ അനുമോളെ ആ കൂടി അകത്ത് സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് മാത്രമേ ഉള്ളൂ. അപ്പൊ അനുമോളുടെ ഫാൻസും ഭയങ്കരമായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യും. അത് അനീഷിന്റെ ഗെയിമിനെ ഗുണം ചെയ്യും, പുറത്തുള്ള പരിപാടിക്ക് ഗുണം ചെയ്യും. അനുമോളുടെ പി ആർ തന്നെ അനീ അനീഷിനെ അങ്ങ് ബൂസ്റ്റ് ചെയ്തോളും. പിടികിട്ടിയോ? ഇതിനുശേഷമാണ് ഇവർക്ക് മറ്റേ മണി ടാസ്ക്. ഈ വട്ടം ഇച്ചിരി ഹെവി എമൗണ്ട് ആണ്, മൂന്നര ലക്ഷത്തിന്റെ ടാസ്ക് ആണ്. ഓരോ കുറ്റികൾ വെച്ചിട്ടുണ്ട്, കുറ്റിയുടെ പുറത്ത് ഓരോരുത്തരുടെ പടമുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ബോക്സ് എടുത്ത് ബസർ അടിക്കുന്ന സമയത്ത് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടണം. ഡസ്റ്റ്ബിന്നിൽ ആരുടെയൊക്കെ കൊണ്ടിടുന്നോ അവര് തോക്കും, കളിയിൽ നിന്ന് പുറത്താവും. അങ്ങനെ ഏറ്റവും അവസാനം രണ്ടുപേര് വരും. ആ രണ്ടുപേരിൽ ഒരാളായിരിക്കും മൂന്നര ലക്ഷം രൂപ കിട്ടുന്നത്. ഇത് ഈ ഒരു ഗെയിമിനകത്ത് നൂറ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹൗസിൽ ഭയങ്കര ഫെയർ ആയിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നൂറെ ഫീൽ ചെയ്തത്. ഈ ഒരു ഗെയിം ഗ്രൂപ്പായിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണ്. ഒറ്റയ്ക്ക് കളിച്ചാൽ വിജയിക്കാൻ പാടാണ്, ഭയങ്കര പാടാണ് ഒറ്റയ്ക്ക് കളിച്ചാൽ വിജയിക്കാൻ. ഇതിനകത്ത് വേണമെങ്കിലും നൂറയ്ക്ക് ആദിലയുടെ ഗ്രൂപ്പ് പിടിച്ച് കളിക്കാം. ഇപ്പൊ സ്വന്തം ബോക്സ് എടുക്കാൻ പറ്റത്തില്ല. സ്വന്തം ബോക്സ് മറ്റുള്ളവർ എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ ബോക്സ് കൊണ്ടുപോയി നമ്മൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബോക്സ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇതാണ് ഗെയിമിന്റെ ഒരു പാറ്റേൺ. നമ്മുടെ ബോക്സ് എടുക്കുന്നതിന് മുമ്പ് മറ്റൊരാളെ ഔട്ടാക്കണം, അതാണ് പരിപാടി. ഇപ്പൊ ആദ്യത്തെ റൗണ്ടിൽ ഒരാളെ ഔട്ടാക്കണം, രണ്ടാമത്തെ റൗണ്ടിൽ രണ്ടുപേരെ ഔട്ടാക്കണം, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിടികിട്ടിയോ? അപ്പോ ഇവിടെ നൂറ ആദിലുമായിട്ട് സഖ്യം ചേർന്നിട്ടില്ല. നൂറ ഗ്രൂപ്പ് ആവുന്നത് അക്ബറുമായിട്ടാണ്. നൂറയ്ക്ക് വേണമെങ്കിൽ ആദിലുമായിട്ട് സഖ്യം ഉണ്ടാക്കാം, എന്നിട്ട് ആ ഒരു ഗെയിം കളിച്ച് വിജയിച്ച് ആദിലയോ നൂറയോ ജയിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു പൈസ ഇവരുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണ്. പക്ഷെ നൂറ ഇവിടെ ഗ്രൂപ്പ് കളിക്കുന്നത് അക്ബറുമായിട്ടാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ അനീഷ് പുറത്താവും. അനീഷ് ഇവിടെ ചെയ്യുന്ന ഒരു പരിപാടി എന്റെ പൊന്നെ, അനീഷ് ലിറ്ററലി അനുമോളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. കളി തുടങ്ങിയപ്പോ തന്നെ അനീഷ് താണ്ട അനീഷ് പിടിച്ച് കൈ പിടിച്ച് മാറിയിരിക്കുന്നുണ്ടായി. ഇത് അനുമോളുടെ ബോക്സ് ആണ്. അനീഷിന്റെ സാബു എടുത്തോണ്ട് ഓടി അനീഷിനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. അനീഷ് ഒന്നും ചെയ്യാതെ ഈ കോർണറിൽ താണ്ട മാറി നിൽക്കുകയാണ് അനുമോളുടെ ബോക്സും പിടിച്ചുകൊണ്ട് അനുമോളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അനുമോളെ ആ ഒരു ഫസ്റ്റ് റൗണ്ടിൽ അനീഷാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. എന്നിട്ട് പുറത്തു പോയിരുന്നിട്ട് മാരക ഡയലോഗ്, ഔട്ടായതിൽ എനിക്ക് ഒരു വിഷമവും ഇല്ല ബിഗ് ബോസ്, കാശ് കണ്ടിട്ട് എന്റെ കണ്ണ് ഒരു കാലത്തും മഞ്ഞളിച്ചിട്ടില്ല. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഡയലോഗ് അടിക്കും, ഞാൻ സ്നേഹിക്കുന്ന ആളുകൾ അവർക്ക് എന്തെങ്കിലും പറ്റുന്നത് എന്നെ കൊന്നതിന് ശേഷം മാത്രമേ അവരുടെ അവരെ തൊടാൻ പറ്റത്തോളൂ എന്നും പറഞ്ഞ് മാരക ഡയലോഗ്. എന്തുവാ അണ്ണന്റെ ഉദ്ദേശം എന്തുവാന്ന് സത്യമായിട്ടും മനസ്സിലാവുന്നില്ല. ഇത് അനുമോളെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്. Which means അനുമോളെ തൊടണമെങ്കിൽ ആദ്യം എന്നെ കൊല്ലണം, ഇതാണ് ഉദ്ദേശിച്ചത്. അനുമോളാണ് ഇപ്പൊ അണ്ണന്റെ ഏറ്റവും ഇഷ്ടതാരം. അനുമോളെ നീയൊക്കെ ഔട്ട് ആക്കണമെങ്കിൽ എന്നെ ഔട്ട് ആദ്യം ഔട്ട് ആക്കിയിട്ടേ അനുമോളെ തൊടാൻ പറ്റത്തോളൂ. എന്തുവാ അണ്ണ ഈ രണ്ടു രണ്ടും കൂടെ തമ്പ്രാന്റെ തമ്പുരാട്ടിയുടെ ഉദ്ദേശം എന്തുവാ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മള് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുവാണോ? ഉം ഉം. നാല് റൗണ്ടാണുള്ളത്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ അനീഷ് ഔട്ടാവും. രണ്ടാമത്തെ റൗണ്ട് രണ്ടുപേരാണ് ഔട്ടാവുന്നത്. അത് ഷാനവാസും അനുമോളുമാണ് രണ്ടാമത്തെ റൗണ്ടിൽ ഔട്ടാവുന്നത്. മൂന്നാമത്തെ റൗണ്ടിൽ സാബുമാൻ ഔട്ടാവുന്നതാണ്. നാലാമത്തെ റൗണ്ട് വന്നപ്പോഴത്തേക്ക് മൂന്ന് പേര് മാത്രം, ആദില, നൂറ, അക്ബർ. നൂറയും അക്ബറും ഒരു ടീമാണ്. നൂറ പറഞ്ഞിട്ടുണ്ട് ഗെയിം ഫെയർ ആണ്, നമ്മൾ രണ്ടും ടീം, ഏറ്റവും അവസാനം മാത്രമേ നമ്മൾ തമ്മിൽ ഏറ്റു ഏറ്റുമുട്ടത്തുള്ളൂ. അങ്ങനെ ആദിലയുടെ ബോക്സ് കൊണ്ട് അക്ബർ കൊണ്ട് ഔട്ടാക്കി ആദിലെ ഔട്ടാക്കും. അങ്ങനെ വളരെ ഫെയർ ആയിട്ട് നൂറ ഈ ഒരു ഗെയിം കളിക്കും എന്നുള്ളതാണ്. വേണമെങ്കിൽ അക്ബറിനെ അവിടെ ചീറ്റ് ചെയ്തിട്ട്, ബിഗ് ബോസിനകത്ത് ചീറ്റ് ചെയ്യുന്നത് പുത്തരിയുള്ള കാര്യമൊന്നുമല്ല. മൂന്നര ലക്ഷത്തിന്റെ കളിയാണ്, മൂന്നര ലക്ഷത്തിന്റെ കളിയാണ്. അക്ബറിനെ അവിടെ ചീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ആദിലയും നൂറയും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ ആ ഒരു ഗെയിം വിജയിക്കാം. ആദിലയും നൂറ ആര് വിജയിച്ചാലും അത് ഒരാളുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. പക്ഷെ നൂറ ഗെയിമിനകത്ത് no compromise, no cheating, fair, only fair game. അത് ഭയങ്കര വലിയ ക്വാളിറ്റിയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. ആ ഒരു ഹൗസിൽ അത്ര ഒരു ക്വാളിറ്റി വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. ഈ ഇന്ന് നൂറ കാണിച്ച ആ ഒരു ആക്ട് അത് ചില്ലറ പതിനായിരമോ അമ്പതിനായിരമോ അല്ല, മൂന്നര ലക്ഷത്തിന്റെ ഗെയിമിനകത്താണ് ഈ ഒരു കളി നൂറ കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം നൂറയെ ജയിപ്പിക്കണമെന്ന് ബിഗ് ബോസിന് ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരികയാണ്. ഇവരെല്ലാരും കൂടെ വിളിച്ച് ആ ഒരു ലിവിങ് ഏരിയ ഇരുത്തിയിട്ട് ബിഗ് ബോസ് പറയുകയാണ്, രണ്ടുപേര് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്, ആ രണ്ടുപേരെ നിങ്ങൾ തിരഞ്ഞെടുക്കണം, ആർക്കാണ് ഈ ഒരു മൂന്നര ലക്ഷം രൂപ കൊടുക്കുന്നതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്ന് പറയുകയാണ്. എല്ലാ വട്ടവും പോലെ ആദ്യം ഇവരുടെ പേര് പറയാൻ വേണ്ടി വരുന്നത് അനീഷാണ്. അനീഷ് വന്നിട്ട് കുറച്ച് പോയിന്റ്സ് അങ്ങോട്ട് പറയും, കിടിലം പോയിന്റ്സ്. അനീഷ് വന്നിട്ട് പറയും, നൂറയ്ക്ക് വേണമെങ്കിൽ ആദിലയുടെ കൂടെ സഖ്യം ചേർന്നിട്ട് അക്ബറിനെ തോൽപ്പിക്കാമായിരുന്നു, പക്ഷെ നൂറ അത് ചെയ്തില്ല. വളരെ ഫെയർ ആയിട്ട് തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ അക്ബറിന്റെ കൂടെ ഗ്രൂപ്പ് കൂടി നിന്നിട്ട് ആദിലെ പുറത്താക്കി ഏറ്റവും അവസാനം വരെ നൂറ ആ ഒരു സത്യസന്ധത അതിനകത്ത് പാലിച്ചു എന്നുള്ളതാണ്. അക്ബറും ഈ ഒരു ഗെയിമിനകത്ത് വളരെ ഫെയർ ആയിട്ടാണ് നിന്നത്. പക്ഷേ അക്ബറിനേക്കാൾ ഒരു പടി മുകളിലാണ് നൂറയുടെ ഫെയർ ഗെയിം. അതുകൊണ്ട് ഈ ഒരു വോട്ട് നൂറയ്ക്കാണ് എന്ന് പറഞ്ഞ് അക്ബർ അനീഷ് വന്നിട്ട് കീടിലമായിട്ട് ആ ഒരു പോയിന്റ് അങ്ങോട്ട് കൺവേ ചെയ്തു. അക്ബർ അടക്കം നെവിൻ അടക്കം ഈ പോയിന്റ് അനീഷ് പറഞ്ഞതിന് ശേഷം കൈയടിച്ചു. കാര്യം കറക്റ്റാണ്. നൂറയ്ക്ക് വേണമെങ്കിൽ ചീറ്റ് ചെയ്യാമായിരുന്നു, ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് അനു വരുന്നു. അനു എണീറ്റ് നിന്നിട്ട് നൂറ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അനു നൂറയ്ക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് വന്ന് പറയുന്നു. ഷാനവാസ് വന്നിട്ട് പറയുന്ന കാര്യം അവരാണ് കുറച്ചും കൂടി ഡിസർവിങ് ആയിട്ടുള്ളത്, അവർ സ്ട്രഗിളിങ് ഫേസിലാണ്, നൂറയ്ക്കാണ് ആ ഒരു പൈസ കിട്ടാനുള്ള അർഹത എന്ന് പറഞ്ഞിട്ട് നൂറെ വോട്ട് ചെയ്യാണ്. അതിട്ട് സാബു വരുന്നു. സാബു നൂറയാണ് വോട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെവിൻ വരുന്നു. നെവിൻ ചിലപ്പോൾ അക്ബറിന്റെ പേര് പറഞ്ഞാൽ പിന്നെ ഇത്രയും ഓൾറെഡി നാല് വോട്ട് നൂറയ്ക്ക് പോയി, ഇപ്പൊ നെവിൻ അക്ബറിന്റെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. സോ നെവിനും നൂറെ സപ്പോർട്ട് ചെയ്താൽ നൂറയ്ക്ക് വോട്ട് ചെയ്യാണ്. ആദിലയും വന്നിട്ട് നൂറെ വോട്ട് ചെയ്യാണ്. അങ്ങനെ എല്ലാ വോട്ടും നൂറയ്ക്കാണ് പോകുന്നത്. അങ്ങനെ ആ ഒരു ടാസ്കിൽ നൂറ വിജയിക്കുകയാണ്. വളരെ ഫെയർ ആയിട്ടുള്ള ഒരു കളിയായി പോയി. വളരെ ഫെയർ ആയിട്ടുള്ള കളി. പണപ്പെട്ടി കിട്ടിയില്ലെങ്കിൽ എന്താ, മൂന്നര ലക്ഷം രൂപ കിട്ടിയില്ലേ, വലിയൊരു എമൗണ്ട് ആണ്. ഇതിന് മുമ്പുള്ള ടാസ്കിൽ അങ്ങാണ്ട് നൂറയ്ക്ക് ഒരു ടാസ്കിൽ അയ്യായിരം രൂപ കിട്ടി. അതിന് മുമ്പത്തെ ടാസ്കിൽ ഒരു എണ്ണൂറ് രൂപയും കിട്ടി. അങ്ങനെ ഒരു അയ്യായിരത്തി എണ്ണൂറ് രൂപ മൊത്തം മൊത്തം ഈ ഒരു മണി ടാസ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അക്ബറിനും മോശമൊന്നുമല്ല, അക്ബറിനും പത്ത് അമ്പതിനായിരം രൂപ അടുപ്പിച്ച് അക്ബറിന് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ടാസ്കിൽ. ഒരു ടാസ്കിൽ ഇരുപതിനായിരം രൂപ കിട്ടി, മറ്റൊരു ടാസ്കിൽ പതിനായിരം രൂപ കിട്ടി, മുപ്പതായി. പിന്നെ നെവിൻ കൊടുത്തത് പതിനഞ്ച് രൂപ, നാൽപ്പത്തഞ്ചായി. പിന്നെ ആദ്യത്തെ ടാസ്കിൽ പത്ത് ആയിരത്തി എണ്ണൂറ് സംതിങ് രൂപ കിട്ടി. അതിന്റെ ഒരു അമ്പതിനായിരം രൂപ അടുപ്പിച്ച് അക്ബറിനും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ, ഈ ഒരു വലിയ എമൗണ്ടിന്റെ ടാസ്കിൽ അത് വളരെ ഫെയർ ആയിട്ടുള്ള പരിപാടിയായിരുന്നു. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇപ്പം വിന്നറിന് നിലവിൽ ഇപ്പൊ ലഭിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഏതാണ്ട് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളം കുറഞ്ഞിട്ടുണ്ട്, ഇവര് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ടാക്സ് കൂടെ പിടിച്ചതിന് ശേഷമാണ് എമൗണ്ട് പോകുന്നത് കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നെവിൻ അനുമോൾ ആ ഒരു കോൺവെർസേഷൻ വരുന്നത്. അത് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് അനീഷ് മാതള നാരങ്ങയുമായിട്ട് അനുമോളെ കാണാൻ വരുന്നത്. ഒരുപാട് നിർബന്ധിക്കും, അനുമോളെ കഴിക്കൂ, അനുമോളെ കഴിക്കൂ. എന്താണ് തമ്പ്രാന്റെ തമ്പ്രാട്ടിയുടെ ഉദ്ദേശം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. അനുമോൾക്കൊരു തണലായിട്ട് അനീഷ്. ഇത് കഴിഞ്ഞിട്ട് രണ്ട് പാത്രം അങ്ങാണ്ട് അവിടെ ഇരിപ്പുണ്ട്. അതിനകത്ത് ഒരു പാത്രം അക്ബർ കഴുകി വെച്ചു, ഒരു പാത്രം അനുമോൾക്ക് കഴുകാൻ വേണ്ടിയിട്ട് അക്ബർ വെച്ചേക്കുകയാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു കശപിശ. വേണമെങ്കിൽ അവിടെ മൊത്തത്തിൽ രണ്ട് പാത്രമേ ഉള്ളൂ, രണ്ട് പാത്രം വേണമെങ്കിൽ അക്ബറിന് കഴുകി വെക്കാം. പക്ഷെ അക്ബർ അക്ബറിന്റെ ഭാഗം മാത്രമേ കഴുകി വെച്ചിട്ടുള്ളൂ. അനുമോളുടെ അടുത്ത് പറയുകയാണ് അത് നിന്റെ ഭാഗമാണ്, നീ കഴുകി വെക്കാൻ പറഞ്ഞപ്പോഴത്തെ അനുമോൾ പറയുകയാണ് അതിപ്പോൾ കഴുകാൻ പറ്റത്തില്ല, നേരത്തെ ഞാൻ കൂടുതൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അനുമോൾ നിൽക്കുകയാണ്. നേരത്തെ കൂടുതൽ കഴുകി വെക്കാൻ ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. അനുമോളുടെ ഒരു വൃത്തിയുടെ പിടിവാശിയാണ്. വേണമെങ്കിൽ അനുമോൾക്ക് ആ ഒരു പാത്രം അവിടെ കഴുകി വെച്ച് ആ ഒരു ടോക്ക് അവിടെ അവസാനിപ്പിച്ചിട്ട് പോവാം. ഒരു എന്ത് പടി എന്തോ ഒരു ചെറിയൊരു സാധനം അവിടെ ഇരിക്കുന്നു, അതെടുത്തൊന്ന് കഴുകി വെച്ചാൽ മതി. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന കുറെ പാത്രം എടുത്ത് അനുമോൾ ഒറ്റയ്ക്കിരുന്ന് കഴുകുന്നു. അക്ബറിന്റെ കൂടെ പാത്രം കൂടെ ചേർത്തെടുത്ത് വെച്ച് കഴുകുന്നു. എന്നിട്ട് അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട് എന്റെ പാത്രം കഴിവണ്ട, അത് ഞാൻ കഴുകി വെച്ചോളാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ പാത്രം കഴുകി വെച്ചിട്ട് പിന്നെ വന്നിട്ട് പറയും നേരത്തെ ഞാൻ കഴുകി വെച്ചായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊന്ന് കണക്ക് പറയാനാ. അതുകൊണ്ട് അക്ബർ പറയുന്നുണ്ട് എന്റെ പാത്രം വെച്ചിട്ട് കഴിവണ്ട, പിന്നെ അതിന് അതോടെ എനിക്ക് കേൾക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ അക്ബർ അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. അനുമോൾ അതിന് കുറെ കാര്യങ്ങൾ ഈ നന്മമരം കളിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതൊരു പ്രശ്നം അവിടെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. ഡ്യൂട്ടി ചെയ്യുന്ന കാര്യത്തിൽ അനുമോൾക്ക് ഒരു ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനുമോൾക്ക് തോന്നുന്ന രീതിയിൽ തോന്നുന്ന പോലാണ് അനുമോൾ ചെയ്യുന്നത്. എനിക്ക് മൂടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. കിച്ചണിൽ കയറി കഴിഞ്ഞാലും ഇത് തന്നെ, വെസൽ കഴുകാൻ കയറി കഴിഞ്ഞാലും ഇത് തന്നെ. പണി എടുക്കുന്നുണ്ട്, പണി എടുക്കുന്നില്ലെന്ന് പറയുന്നില്ല. ഒന്നെങ്കിൽ പണി എടുക്കത്തില്ല, അല്ലെങ്കിൽ ഓവറായിട്ട് പണി ചെയ്തിട്ട് ഞാൻ ഇത്രയും പണി ചെയ്തു അതുകൊണ്ട് ബാക്കി നിങ്ങൾ ചെയ്തോ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം രാത്രിയിലാണ് മറ്റേ ഒരു ടാസ്ക് കൊടുക്കുന്നത്. ചോദിക്കുന്നതിന് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ പറയുക. ഇവരെല്ലാവരുടെ വട്ടത്തിൽ മറ്റേ സെന്ററിലുള്ള സോഫയിൽ ഇരുന്നിട്ടാണ് ഈ ഒരു കാര്യം ഈ ഒരു ടാസ്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇത് അനുമോളെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ഒരു ടാസ്ക് പോലെ തോന്നി. പക്ഷെ അനുമോള് സംസാരിക്കുന്നുണ്ട്, ബട്ട് പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്നുണ്ട്. ബട്ട് ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അനീഷിന്റെ ചിരി. അനീഷ് ആദ്യമായിട്ടാണ് ഇത്ര ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ചിരിക്കുന്ന കാണുന്നത്. ഈ ഒരു സീസണിൽ ഇവിടെ വന്നിട്ട് അനീഷ് ഇത്രയും ചിരിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഈ ഒരു ടാസ്കിൽ അനീഷിന്റെ ചിരി. ആ ഒരു ടാസ്കിൽ അക്ബറാണ് വിജയിക്കുന്നത്. ഇതുപോലുള്ള കൊനക്ട് ടാസ്ക് ഒക്കെ കൊടുക്കുമ്പോൾ അക്ബർ വിജയിക്കത്തുള്ളൂ. അക്ബർ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് വിക്കൊന്നുമില്ലാതെ നല്ല പ്രോപ്പറായിട്ട് ഡയലോഗ്സ് ഡെലിവറി ചെയ്യാനുള്ള കഴിവ് അക്ബറിനുണ്ട്. അക്ബറിന് ബിഗ് ബോസിന്റെ വക അൽഫാം എന്തോ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എന്താണ്ട് അനുമോളെ വന്നിട്ട് നമ്മുടെ നെവിൻ കെട്ടിപ്പിടിച്ച് എനിക്ക് നിന്റെ അടുത്ത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ സോൾവ് ചെയ്ത് വിടുകയാണ്. നല്ല കാര്യം, വളരെ നല്ല ജസ്റ്റർ. എന്നിട്ട് ഒരു പത്ത് പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയ സമയത്ത് ദാണ്ട് പുറത്ത് മറ്റേ ഊഞ്ഞാലെ വന്നിരുന്നിട്ട് കരയാണ് അനുമോള്. അനുമോളുടെ കരച്ചിലും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അനുമോളുടെ ഈ ഒരു പരിപാടി ഒന്നെങ്കിലും ജെനുവിൻ ആണെന്ന് നമുക്ക് വിചാരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അവസാനം സഹതാപം ഉണ്ടാക്കി അത് വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള പരിപാടിയായിട്ട് നമുക്ക് കണക്കാക്കാം. കാര്യം കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരയുന്നുണ്ട്, ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുന്നുണ്ട്. ഈ അനുമോളെ ഒറ്റപ്പെടാൻ സമ്മതിക്കാത്തത് അനീഷാണ്. അനീഷ് എപ്പോഴും ഇടിച്ചു കയറി അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ ഈ കളിച്ചോണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി അനുമോൾക്ക് അത് ഗുണം ചെയ്യും. ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ അത് ബാക്ക് ഫയർ ചെയ്യുകയും ചെയ്യും. അനുമോൾ ഇപ്പൊ ഈ നിൽക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് നല്ല രീതിയിൽ അനുമോൾക്ക് സപ്പോർട്ടേഴ്സ് കൂടും. അനുമോളുടെ ആ ഒരു കരച്ചിൽ കണ്ടിട്ട് ആളുകൾ വീഴും. ഇന്ന് കമന്റ് സെക്ഷനിൽ തന്നെ അനുമോളുടെ ആ ഒരു കൺഫെഷൻ റൂമിൽ പോയിട്ടുള്ള കരച്ചിൽ ഇത് കണ്ടിട്ട് എന്റെ പൊന്നെ ഞാനും പൊട്ടിക്കരഞ്ഞു, ഞാനും പൊട്ടി ഞാനും പൊട്ടിക്കരഞ്ഞു, ഞാൻ അറിയാതെ കരഞ്ഞു പോയി എന്നൊക്കെ വന്ന് പറയുന്ന ഒരുപാട് പേരെ ആ കമന്റ് സെക്ഷനിൽ തന്നെ കാണായിരുന്നു. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. അത് പോരാഞ്ഞിട്ട് ഇന്നലെ ആദിലയും നൂറയും ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറോളം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിക്കുകയും ആ കൺഫെഷൻ റൂമിൽ നടന്ന കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ആദിലയുടെയും നൂറയുടെയും സ്വഭാവത്തിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടായെന്ന് പറയുന്നു. കഴിഞ്ഞതിന് ശേഷം ഇവർ പറയുന്ന ഒന്ന് രണ്ട് ഡയലോഗ്സ് ഉണ്ട്. I am so happy, ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്, കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഞാൻ ഞെട്ടിപ്പോയി, ഈ രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. ആദിലയും നൂറയും കൂടെ മാറിയിരുന്നത്. അന്നേരം കൺഫെഷൻ റൂമിൽ വെച്ചപ്പോൾ എന്താണ് കണ്ടത്, ഇത്രയും ഹാപ്പി ആവാനുള്ള കാര്യം എന്താണ്, ഒന്നും നമുക്ക് നമ്മളെ അറിയിച്ചിട്ടില്ല. അപ്പൊ എന്തോ ഒരു കാര്യം കൺഫെഷൻ റൂമിൽ നടന്നിട്ടുണ്ട്, സന്തോഷം തരുന്ന എന്തോ ഒരു കാര്യമാണ് നടന്നത്. അത് എന്തിനാണ് ബിഗ് ബോസ് ഐഡിയ എന്ന് വെച്ചാൽ നോ ഐഡിയ. സോ അതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ഞാനത് ലൈവിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.